ശ്രീമതി സുജാത, നിങ്ങളൊക്കെ എങ്ങനെയാണ് ഇതിൻ്റെ ഭാഗമായത്? ഇതിങ്ങനെ ആളുകളെ പണം വാങ്ങി പറ്റിക്കുന്ന പരിപാടിയായിരുന്നോ?
അല്ല സാറേ, ഒരിക്കലും അല്ല. നമ്മളെ ഞാൻ ഒരു വർഷം ഒരു വർഷമായി ഇതിൻ്റെ പിറകിലാണ്. അപ്പോൾ നിഗോ സാറ് ഇങ്ങനെ വിളിച്ച് പറഞ്ഞു, ഇങ്ങനെ ഒരു പ്രോഗ്രാം ഉണ്ട് ഗിന്നസ് റെക്കോർഡ്. അപ്പോൾ നമ്മൾ എനിക്ക് കുറേ സ്റ്റുഡൻസ് ഉണ്ട്. അങ്ങനെ ഞാൻ എൻ്റെ സ്റ്റുഡൻസിനോട് പാരൻസിനോട് പറഞ്ഞു, ഇങ്ങനൊരു സംഭവമുണ്ട്, നല്ലൊരു വേദിയാണ് ഗിന്നസിൻ്റെ പ്രോഗ്രാം, നല്ലൊരു പ്രോഗ്രാമാണ്. അപ്പോൾ നമുക്കതൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നിയില്ല. അപ്പോൾ മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ് രജിസ്റ്റർ ഫീസ്. അപ്പോൾ നമുക്കത് മൂവായിരത്തി അഞ്ഞൂറ് രൂപ അധികമായിട്ട് നമുക്ക് തോന്നിയില്ല. എന്താ വെച്ചാൽ നമുക്കൊരു പ്രോഗ്രാം ചെയ്യണമെങ്കിൽ നല്ല പൈസ ചിലവുണ്ട്. ഒരു പിള്ളേരെ പഠിപ്പിച്ചിട്ട് ഒരു രണ്ട് ഐറ്റം പഠിപ്പിക്കണമെങ്കിൽ നമുക്ക് പത്ത് ഇരുപത് മുപ്പതിനായിരം രൂപ ചിലവുണ്ട്. ഇതിപ്പോൾ രണ്ട് ഐറ്റം കൂടി തരുന്നുണ്ട്. രണ്ട് ഐറ്റമും അതിൻ്റെ വീഡിയോവും തരുന്നുണ്ട്. അപ്പോൾ പിള്ളേർക്ക് നല്ലൊരു വേദിയും അതെ, പിന്നെ ഗിന്നസ് പാർട്ടിസിപ്പേറ്റ് ചെയ്തു എന്നുള്ള സർട്ടിഫിക്കറ്റും കൂടി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് പിള്ളേന്മാരെല്ലാം ഓക്കെ സമ്മതിച്ചു. അങ്ങനെ നൂറ്റി നാല് കുട്ടികളെയാണ് ഞാൻ പങ്കെടുപ്പിച്ചത്.
അപ്പോൾ നൂറ്റിനാല് കുട്ടികളെ പങ്കെടുക്കുമ്പോൾ ടീച്ചറിന് ഏതാണ്ട് ഒരു ലക്ഷം രൂപ കിട്ടും. തൊള്ളായിരം രൂപയാണല്ലോ ഒരു കുട്ടിക്ക് തരുന്നത്.
ഇല്ല, അത് എത്ര കണക്ക് ഇല്ല. അപ്പം നമുക്ക് തരുന്ന സാറ് പറഞ്ഞിട്ടുണ്ട് പിള്ളേർക്ക് പിന്നെ സാരി മൂവായിരത്തി അഞ്ഞൂറ് രൂപയിൽ സാരി ഡ്രസ്സ് കോസ്റ്റ് കോസ്റ്റ്യൂം ഞങ്ങൾ തരുന്നുണ്ട്. അവർ കൊറിയർ ചാർജ് അടക്കം ചെയ്തിട്ടാണ് നമുക്ക് ഇങ്ങോട്ടേക്ക് അയച്ചു തന്നത്. അപ്പോൾ നമുക്കെന്ന് വെച്ചാൽ നമ്മളെ ഈ മുള്ളേരിയ, നമ്മൾ കുറച്ച് ഉള്ളിലോട്ടാണ്, മുള്ളേരിയയിലാണ്. അപ്പോൾ മുള്ളേരിയയിലേക്ക് കൊറിയർ വരില്ല. അപ്പോൾ നമ്മൾ ആ വന്ന സ്ഥലത്ത് നിന്ന് ഓട്ടോ പിടിച്ച് നമ്മൾ നമ്മളെ ചിലവിൽ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നു. അതാണ്. പിന്നെ നമുക്ക് ഗുരുദക്ഷിണയായിട്ട് പ്രോഗ്രാം കഴിഞ്ഞിട്ട് ഒരു ടീച്ചേഴ്സ് മീറ്റിംഗ് വെക്കാം. മീറ്റിംഗ് വെച്ചിട്ട് ഗുരുദക്ഷിണയായിട്ട് നമ്മൾ തരാമെന്നത് പറഞ്ഞിരുന്നു. അത് എമൗണ്ട് ഒന്നുമല്ല, എമൗണ്ട് പറഞ്ഞു തരില്ല അത്രയൊന്നും, ഗുരുദക്ഷിണയായിട്ട് നമ്മൾ തരാമെന്നും പറഞ്ഞിരുന്നു.
അല്ലിപ്പോൾ അദ്ദേഹം പറഞ്ഞത് കേട്ടല്ലോ, തൊള്ളായിരം രൂപ ഒരു കുട്ടിക്ക് എന്നാണല്ലോ ഇപ്പോൾ ശ്രീ നിഗോഷ് പറഞ്ഞത് കേട്ടല്ലോ ടീച്ചറെ, തൊള്ളായിരം രൂപ ഒരു കുട്ടിക്ക്.
പിന്നെ അവിടെ പ്രോഗ്രാം കഴിഞ്ഞിട്ടും അങ്ങനെ നമ്മുടെ കുട്ടികൾ പാരൻസ് അങ്ങനെ ആ
അപ്പോൾ ടീച്ചറിന് നൂറ്റിനാല് കുട്ടികളുണ്ടെങ്കിൽ നൂറ്റിനാല് ഗുണം തൊള്ളായിരം,
ആ അത് ആ സാറേ സാറേ നമ്മൾ ആ അതെ അതെ സാറേ നമ്മൾ ആ ആ സാറേ നമ്മൾ ഈ നൂറ്റി നാല് കുട്ടികളെ ഒരു വർഷമായി നമ്മൾ പഠിപ്പിക്കുന്നത്.
അതാണ് ഞാൻ ഏതാണ്ട് ഒരു ലക്ഷം രൂപയെന്ന് പറഞ്ഞത്.
നമ്മൾ ആ നമ്മൾ ഒരു രൂപ കുട്ടികളോട് വാങ്ങിയില്ല. ഈ മൂവായിരത്തി അഞ്ഞൂറ് രൂപ രജിസ്റ്റർ ഫീസ് മാത്രം വാങ്ങിയത്, ഒരു രൂപ പോലും നമ്മൾ പഠിപ്പിച്ചതിന് വാങ്ങിയില്ല. എൻ്റെ എല്ലാ എല്ലാ ജോലികളും മാറ്റിവെച്ച് ഞാൻ ഇതിനെ പഠിപ്പിച്ചു കുട്ടികളെ. ഈ രണ്ട് ഐറ്റമും ഞാൻ പഠിപ്പിച്ചു. ഇപ്പോൾ ലാസ്റ്റാന്ന് പറയുന്നത് ഒരു ഐറ്റം മതി, രണ്ട് ഐറ്റം പഠിപ്പിച്ചു കഴിഞ്ഞു. അപ്പോൾ പഠിപ്പി ഒരു കുട്ടികളെ പഠിപ്പിക്കണമെങ്കിൽ അത്രയും കഷ്ടമുണ്ട്.
അതല്ല ടീച്ചറെ, പഠിപ്പിച്ചതിൻ്റെ കുറ്റമൊന്നുമല്ല പറയുന്നത്.
ഞാനൊരു നൃത്താധ്യാപിക ആയതുകൊണ്ട് പറയുന്നത്, നല്ലോണം കഷ്ടമുണ്ട് പഠിപ്പിക്കാൻ, പഠിപ്പിച്ചെടുക്കാൻ.
കുട്ടികൾ മൂവായിരത്തഞ്ഞൂറ് രൂപ കൊടുക്കാൻ തയ്യാറായി. അപ്പോൾ നിങ്ങൾക്ക് ഒരു കുട്ടിയെ കൊടുത്താൽ തൊള്ളായിരം രൂപ അവിടെ നിന്ന് കിട്ടും.
ആ ആ തയ്യാറായി അവർക്ക്. അത് നമുക്ക് അങ്ങനെ പറഞ്ഞല്ല, തൊള്ളായിരം രൂപ എന്നല്ല, നമുക്ക് ഗുരുദക്ഷിണയായിട്ട് തരാമെന്നാണ് അവർ പറഞ്ഞത്. ഗുരുദക്ഷിണയായിട്ട് നമുക്ക് തരാം, ടീച്ചേഴ്സിന് തരാം.
അല്ല, ഇവരിപ്പോൾ പറഞ്ഞു കേട്ടില്ല, തൊള്ളായിരം രൂപ.
അതുകൊണ്ട് അങ്ങനെ പറഞ്ഞത് കൊണ്ട് നമ്മൾ കുട്ടികളോട് പൈസ വാങ്ങിയില്ല.
ഈ മൂവായിരത്തഞ്ഞൂറ് രൂപ അതിൽ അറുന്നൂറ് രൂപ ജി എസ് ടി പോകും, ബാക്കി രണ്ടായിരത്തി തൊള്ളായിരത്തിൽ തൊള്ളായിരം രൂപ ടീച്ചേഴ്സിന് കൊടുക്കും, മുന്നൂറ്റി തൊണ്ണൂറ് രൂപ സാരിക്ക്, ബാക്കി ഇവരുടെ സംഘാടന ചെലവ്.
ആ ആ ആ ആ ആ ആ ആ ആ അപ്പോൾ ഞങ്ങൾ അതുകൊണ്ട് അങ്ങനെ പറഞ്ഞത് കൊണ്ട് നമ്മൾ കുട്ടികളോട് ഒരു രൂപ വാങ്ങിയില്ല, ദക്ഷിണ പോലും ഞങ്ങൾ വാങ്ങിയില്ല കുട്ടികളോട്.
അതാണ് പറഞ്ഞത്.
അങ്ങനെ വാങ്ങുന്നത് ശരിയല്ലല്ലോ. ഇവർ ഗുരുദക്ഷിണ തരാമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ വാങ്ങുന്നത് ശരിയല്ലല്ലോ. നമ്മൾ ഒരു രൂപ അധികം വാങ്ങിയില്ല. കുട്ടികൾ കൊണ്ടുപോയി നല്ല രീതിയിൽ കളിപ്പിച്ച് നല്ല രീതിയിൽ കൊണ്ടുവന്നു. പക്ഷേ അവിടെ എന്ന് വെച്ചെങ്കിൽ നമ്മൾ പോകുന്ന നല്ല കുട്ടികൾ പാരൻസ് എല്ലാം ഹാപ്പി ആയിരുന്നു. പക്ഷേ ബഹുമാനപ്പെട്ട എം എൽ എ മാഡം വീണതുകൊണ്ട് നമുക്ക് നല്ലോണം സങ്കടമുണ്ട്. അതിന് സുഖമാവട്ടെ എന്ന് നമ്മൾ നല്ലോണം സങ്കടത്തോടെ പ്രാർത്ഥിക്കുന്നതാണ്. അതിന് സുഖമായാൽ മതി, സുഖമാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്.
ടീച്ചറെ, ഇപ്പോൾ ഇവിടെ നിന്ന് പിന്നെ അവിടെ എത്താനുള്ള ചിലവ്, താമസം അങ്ങനെയൊക്കെ ഉള്ളതൊക്കെ നിങ്ങൾ സ്വന്തമായിട്ടായിരുന്നു അല്ലേ?
നമുക്കത് ഒരു സങ്കടമാണ്.
നിങ്ങൾക്ക് ഈ സ്ഥല കൊച്ചിയിൽ എത്താനുള്ള ചിലവ്?
ആ അത് വേറെ, ആ അത് സാർ അത് സാറേ പറയുന്നത് അത് നമ്മൾ നൂ ആ ബസ് നമ്മൾ മൂന്ന് ബസ്സാണ് ആക്കിയത്. നാൽപ്പത്തഞ്ച് സീറ്റുള്ള മൂന്ന് ബസ്. അപ്പോൾ ഒരു ഒരു ബസ്സിന് നാൽപ്പത്തയ്യായിരം കൊടുക്കണം. മൂന്ന് ബസ്സിന് ഒന്ന് മുപ്പത്തഞ്ച് കൊടുത്തിട്ട് നമ്മൾ മൂന്ന് ബസ് ഇത് വാടകയ്ക്ക് എടുത്തു. അത് കഴിഞ്ഞിട്ട് നമ്മൾ അവിടെ ഡ്രസ്സ് ഇത് ഡ്രസ്സ് ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് റൂം എടുത്തു. അതുപോലെ നമ്മുടെ അവിടെ ഫുഡ് രാവിലെ ഉച്ചയ്ക്ക് രാത്രിയിലത്തെ ഫുഡിന് ഒരു കുട്ടി ആയിരം രൂപ, ബസ്സിന് ഒരു കുട്ടി ആയിരം രൂപ. അപ്പോൾ ഒരാൾ രണ്ടായിരം രൂപയാണ്. അപ്പോൾ ഒരു വീട്ടിൽ നിന്ന് നാലോ അഞ്ചോ ആൾക്കാർ വരുന്നുണ്ട്. കുട്ടിയുടെ അമ്മയും അച്ഛനും അങ്ങനെ നാലോ അഞ്ചോ ആൾക്കാർ വരുമ്പോൾ ഒരാൾ രണ്ടായിരം രൂപ എടുക്കണം. അത് നമ്മൾ എക്സ്ട്രാ വാങ്ങിച്ചതാണ്. അത് നമുക്ക് പോകാൻ വെറുതെ ആവില്ലേ, നാൽപ്പത്തയ്യായിരം രൂപ കൊടുക്കണം. അതിൽ നമുക്കൊന്നും ലാഭമില്ല, എല്ലാം ചിലവായതാണ്. അതുകൂടാതെ കോസ്റ്റ്യൂം എന്ന് വെച്ചെങ്കിൽ സാരി ഇവർ തന്നു, ബ്ലൗസ് സ്റ്റിച്ച് ചെയ്യണം, പാൻറ്റ് നമ്മൾ വാങ്ങിക്കണം, പിന്നെ ഓർണമെൻറ്റ്സ് നമ്മൾ വാടകയ്ക്ക് വാങ്ങിച്ചു. മേക്കപ്പ് മേക്കപ്പ് ഓർണമെൻറ്റ്സിനായിട്ട് നമ്മൾ തുക വാങ്ങിച്ചിട്ടുണ്ട്. ചെറിയ തുക അഞ്ഞൂറ് റുപ്യ വാങ്ങിച്ചിട്ടുള്ളൂ മേക്കപ്പ് ഓർണമെൻറ്റ്സിനും കൂടി, ചെറിയ പൈസ വാങ്ങിച്ചിട്ടുണ്ട്. അത്രയാണെന്നല്ല. അപ്പോൾ അതെല്ലാം വലിയ എനിക്ക് ഇത് വലിയൊരു ഡാൻസ് ഡാൻസ് പ്രോഗ്രാം നല്ലോണം ചിലവിട്ടിട്ട് കളിക്കുന്നതാണ് ഡാൻസ് പ്രോഗ്രാം, അതെല്ലാവർക്കും അറിയാം. അപ്പോൾ ഇത് പൈസയെല്ലാം വലിയ തുകയായിട്ട് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ ഞാൻ എന്ത് സംശയം ഉണ്ടെങ്കിലും സാറിനെ വിളിക്കും, സാർ അപ്പം തന്നെ മറുപടി എനിക്ക് പറഞ്ഞു തരും. എന്ത് സംശയം ഉണ്ടെങ്കിലും മറുപടി പറഞ്ഞു തരും. പാരൻസ് എന്തൊക്കെ ചോദിച്ചാൽ അപ്പം തന്നെ ഞാൻ സാറിനെ വിളിക്കും. വിളിക്കുമ്പോൾ അവരപ്പം തന്നെ അതിൻ്റെ ആൻസർ കൊടുക്കും. അതല്ലെങ്കിൽ ഞാൻ നിഗോ സാറിൻ്റെ നമ്പർ കൊടുക്കും, പാരൻസിനെ വിളിച്ച് എല്ലാം കൺഫേം ചെയ്യും.
ശ്രീ ശ്രീകുമാർ മനയിൽ, ആട് തേക്ക് മാഞ്ചിയം തൊട്ട് ഇപ്പോൾ ഈ വിർച്വൽ അറസ്റ്റ് വരെ നീണ്ടു നിൽക്കുന്ന എല്ലാ കലാപരിപാടികളിലും മലയാളികൾ പെടുന്നത് നാം ദിവസേന കാണുന്നതാണ്.
ആണ് ഉണ്ടായിരുന്നത്.
ഇതിപ്പോൾ എനിക്ക് ചിരിക്കണോ കരയണോ എന്നറിയില്ല. ഉമാ തോമസിൻ്റെ കാര്യം ആലോചിക്കുമ്പോഴാണ് കൂടുതൽ കമൻറ്റുകളിലേക്ക് പോകാൻ കഴിയാത്തത്. ഈ മലയാളിയെ പറ്റിക്കാൻ എന്തൊരു എളുപ്പമാണല്ലേ?
എൻ്റെ വിനു, അത് ഞാൻ ഈ പറഞ്ഞ പോലെ ഉമാ തോമസിൻ്റെ കാര്യം ഓർക്കുമ്പോഴാണ് നമുക്കിത് ചിരിക്കാൻ കഴിയാത്തത്. അല്ലെങ്കിൽ തികച്ചും ചിരിക്കാനുള്ള ഒരു വകയുള്ള സംഭവമാണിത്. ഞാനിത് രണ്ട് പാർട്ടായിട്ട് പറയാം. ഒന്നാമത്തെ കാര്യം, ഇതിലെ സുരക്ഷാ വീഴ്ച. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. ഒന്ന്, ഒരു കാര്യം ശരിയാണ്, ഈ പബ്ലിക് മീറ്റിങ്ങിന് പബ്ലിക് ഫംഗ്ഷന് പൊതുവേ ഒരു സുരക്ഷാ പ്രോട്ടോകോൾ ഇല്ല. സാധാരണ സർക്കാരിൻ്റെ ഫംഗ്ഷനുകളിലാണ് പൊതുവേ സുരക്ഷാ പ്രോട്ടോകോൾ ഉള്ളത്. പബ്ലിക് ഈ ഇതുപോലെ പബ്ലിക് ഫംഗ്ഷനുകളിൽ അല്ലെങ്കിൽ സ്വകാര്യ ചടങ്ങുകളിൽ പലപ്പോഴും സുരക്ഷാ പ്രോട്ടോകോൾ എന്ന് പറയുന്നത് പോലീസുകാരൊക്കെ ഇവർ ഇവർ ഹയർ ചെയ്ത് വിളിച്ച് അങ്ങനെയുള്ളൊരു സംഭവമാണ്. പക്ഷേ ഇതിനകത്ത് മനസ്സിലാക്കേണ്ടത്, ഒരു മന്ത്രി അവിടെ ഉണ്ടായിരുന്നു, ഒരു എ ഡി ജി പി ഉണ്ടായിരുന്നു, വളരെ സീനിയറായിട്ടൊരു പോലീസ് ഉദ്യോഗസ്ഥൻ ഉണ്ടായിരുന്നു. ഇവരൊക്കെ നിൽക്കുമ്പോഴാണ് ഈ അപകടം ഉണ്ടായത്. അപകടം ഉണ്ടായിരുന്നപ്പോഴത്തേക്കും നമ്മൾ ഈ ഇതിൽ നിന്ന് വ്യക്തമായിട്ട് മനസ്സിലാകുന്ന കാര്യം, ജി സി പോലീസിൻ്റെയോ മറ്റ് പലതിൻ്റെയോ ക്ലിയറൻസ് ഇല്ലാതെയാണ് ജി സി ഡി എ ഇതിന് അനുമതി കൊടുത്തത്. സാധാരണഗതിയിൽ പോലീ പോലീസിൻ്റെയും മറ്റ് മറ്റേ ഫയർ ആൻഡ് റെസ്ക്യൂ ഇവരുടെ ഒന്നും അനുമതി വാങ്ങിച്ചോളണം നിങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ടാണ് ജി സി ഡി അനുമതി കൊടുത്തതെന്നാണ് G C D A chairman Chandran Pillai പറയുന്നത്. ഇവർ അനുമതി വാങ്ങിച്ചിരുന്നോ? അല്ലെങ്കിൽ ഈ അനുമതി വാങ്ങിച്ച ശേഷമേ ഞങ്ങൾ ഇതിന് ഈ വലിയൊരു പ്രോഗ്രാമിന് അനുമതി തരികയുള്ളൂ എന്ന് ജി സി ഡി എന്തുകൊണ്ട് പറഞ്ഞില്ല? അപ്പോൾ ഇതിനകത്തൊരു ഇതിനകത്തൊരു ഈ കൃത്യ പിന്നെ മാത്രമല്ല ഈ പരിപാടിക്ക് വേണ്ടി മെട്രോ എന്തോ അമ്പത് ശതമാനം യാത്രാ ചെലവ് കുറച്ച് കൊടുത്തു എന്ന് പറഞ്ഞു. അപ്പോൾ ഇത് നമ്മളീ പറയുന്ന പോലെ അത്ര നിഷ്കളങ്കമായല്ല, ഇതിൻ്റെ ഉന്നതങ്ങളിൽ കൃത്യമായിട്ട് ചില ഇടപെടലുകൾ നടന്ന് നടന്ന ഒരു പ്രോഗ്രാമാണിത്. അത് അപ്പോൾ അതുകൊണ്ടാണ് ഈ സുരക്ഷാ വീഴ്ച ഉണ്ടാകാൻ കാരണം.
അല്ല, മാത്രമല്ല ഇതിന് ടിക്കറ്റ് വേറെ ഉണ്ടായിരുന്നല്ലോ.
ഈ സുരക്ഷാ വീഴ്ചയെക്കുറിച്ച്
ബുക്ക് my show വഴി ഈ ഇവൻറ്റിന് ടിക്കറ്റ് വേറെയും.
അതെ അതിൻ്റെ അതിൻ്റെ എൻ്റർടൈൻമെൻറ്റ് ടാക്സ് അടച്ചിട്ടില്ല എന്നാണ് കോർപ്പറേഷൻ പറയുന്നത്. എൻ്റർടൈൻമെൻറ്റ് ടാക്സ് അടച്ചിട്ടില്ല എന്ന് കോർപ്പറേഷൻ്റെ പത്രക്കുറിപ്പിൽ നമ്മൾ കണ്ടു. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇത് കൃത്യമായിട്ട് ഇത്തരം ചില ഈ എന്താ പറയുക വളരെ കൃത്യമായ ഉന്നതതലങ്ങളിൽ ഇതിനെക്കുറിച്ചൊരു ധാരണ ഉണ്ടായിരുന്നു. ഈ പരിപാടി ഇങ്ങനെ നടത്തണം, അതിനെ പ്രത്യേകിച്ച് ആരും ഇടപെടേണ്ട കാര്യമില്ല. മുപ്പ ഇത്രയും പേര് മുപ്പതിനായിരം പേരോളം കൂടുമ്പോൾ അമ്പത് പോലീസുകാർക്ക് മാത്രമേ ഒരു പൈസ അടച്ചുള്ളൂ എന്നാണ് പറഞ്ഞത്. ഇത് പിന്നെ ബാക്കിയെല്ലാം ഇവരുടെ സ്വകാര്യ സുരക്ഷാ ജീവനക്കാർ. സോ ഈ ആ ഇദ്ദേഹം പറഞ്ഞു, മിസ്റ്റർ നിഗോഷ് കുമാർ പറഞ്ഞൊരു കാര്യത്തിൽ എനിക്ക് സംശയമുള്ളത്, ഇതെല്ലാം ചെക്ക് ചെയ്തെന്ന് പറഞ്ഞു. ഇത് ചെക്ക് ചെയ്യാൻ കോമ്പിറ്റൻ്റ് ആരാളുള്ളത്? ഈ വേദി സുരക്ഷിതമാണെന്ന് ഇദ്ദേഹം പറഞ്ഞു. വേദി സുരക്ഷിതമാണെന്ന് ചെക്ക് ചെയ്യാൻ പറ്റിയ ഏത് കോമ്പിറ്റൻ്റ് അതോറിറ്റി അവിടെ ഉണ്ടായിരുന്നത്? ആരാണ് വേദി സുരക്ഷിതമാണ് സർട്ടിഫൈ ചെയ്തത്? അതവർ പറയണം. കാരണം വേദി സുരക്ഷിതമല്ലാത്തതുകൊണ്ടാണ് ഈ ഉമാ തോമസ് നിലത്ത് വീണത്. ഉമാ തോമസിനൊക്കെ എനിക്കൊരു എനിക്കെന്താണ് ഒരു ഇരുപത് ഇരുപത്തഞ്ച് മുപ്പത് വർഷമായിട്ട് അറിയാം അവരെ, അവരുടെ ഭർത്താവിനെയൊക്കെ. ഞങ്ങളൊക്കെ അടുത്ത് താമസിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ ഈ ഏത് കോമ്പിറ്റൻ്റ് അതോറിറ്റിയാണ് ഇത് ടെസ്റ്റ് ചെയ്തത് ഇത് ഉറപ്പാണെന്നുള്ളത്? മന്ത്രി സജി ചെറിയാൻ വീണെങ്കിലോ, എ ഡി ജി പി ഉണ്ടായിരുന്ന അദ്ദേഹത്തിൻ്റെ പേര് എനിക്കറിയാം, ഞാനിവിടെ പറയുന്നത് അദ്ദേഹം വീണെങ്കിലോ?
അല്ല, സജി ചെറിയാൻ പറയുന്നില്ല, ഇത് കഴിഞ്ഞപ്പോൾ പറയുകയാണ് എൻ്റെ ഗൺമാൻ പറഞ്ഞിരുന്നു ഒട്ടും സുരക്ഷയില്ലെന്ന്. ഇത് കഴിഞ്ഞതിന് ശേഷമാണ് എന്നോട് പറഞ്ഞത്. ഇതൊക്കെ എവിടെയാണ് നടക്കുന്നത്?
അപ്പോൾ എന്ന് വെച്ചാൽ ഒരു പോലീസുകാരനെ നോക്കിയാൽ അറിയാം. എൻ്റെ അപ്പം അതിൻ്റെ അർത്ഥം എന്താണ്? ഒരു പോലീസുകാരനെ നോക്കിയാൽ അറിയാം ആ വേദി സുരക്ഷിതമല്ല എന്നുള്ളത്. ഒരു ചെയറിൻ്റെ മുകളിൽ അവിടെ ഇട്ടേക്കണ പവലിയൻ്റെ മുകളിലെ പ്ലാസ്റ്റിക് കസേരയുടെ മുകളിൽ സ്റ്റേജ് കെട്ടുക എന്ന് പറഞ്ഞാൽ ഇതിനെക്കാട്ടും വലിയ അബദ്ധം വേറെ ഉണ്ടോ? ആ സ്റ്റേജ് ആ സമയം ആ സ്റ്റേജ് ഏത് നിമിഷം ഇടിഞ്ഞു പൊളിഞ്ഞു വീഴാം. അങ്ങനെ ഒരു സംഭവം അവിടെ ഉണ്ട്. അപ്പോൾ ഈ ഒരു കോമ്പിറ്റൻ്റ് അതോറിറ്റിയും ആ അത് ചെക്ക് ചെയ്യാൻ അവിടെ ഉണ്ടായില്ല. ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം സുരക്ഷാ വീഴ്ച തന്നെയാണ് ഇതിനകത്തെ പ്രശ്നം. നമ്മൾ ഇതിനകത്ത് തട്ടി അതിനകത്തെക്കുറിച്ചൊക്കെ പിന്നെ വരാം. യഥാർത്ഥ സംഭവം എന്ന് പറഞ്ഞാൽ ഇത് സുരക്ഷാ വീഴ്ച തന്നെയാണ്. ജി സി ഡി എയും പോലീസും മറ്റ് അധികൃതരും കൃത്യമായിട്ട് ഇതിനകത്ത് ഉത്തരവാദികളാണ്. അത് കഴിഞ്ഞിട്ടാണ് ഈ ഈ പറയുന്ന നിഗോഷ് കുമാറിൻ്റെ ഒക്കെ കമ്പനി ഉത്തരവാദിയാവുള്ളൂ എന്ന് ഞാൻ പറയുള്ളൂ. കാരണം ഈ പരിപാടി നടത്താൻ അനുമതി കൊടുത്ത പതിനഞ്ച് ലക്ഷം രൂപയോളം മറ്റേ വാങ്ങി അനുമതി കൊടുത്ത G C D A, corporation, police police അമ്പത് പോലീ മുപ്പതിനായിരം പേർക്ക് അൻപത് പോലീസ് എന്ന് പറഞ്ഞാൽ ബാക്കി സുരക്ഷ ഈ സ്വകാര്യ സുരക്ഷാ ജീവനക്കാർക്ക് സെക്യൂരിറ്റി കൈകാര്യം ചെയ്ത് യാതൊരു പരിചയമില്ല, എമർജൻസി കൈകാര്യം ചെയ്ത് യാതൊരു പരിചയമില്ല.
ഇത് ചെക്ക് ചെയ്ത് ഇവർ സേഫ്റ്റി മെഷേഴ്സ് ചെക്ക് ചെയ്ത് യാതൊരു പരിചയമില്ല. ഇതെല്ലാം കോമ്പിറ്റൻ്റായ അതോറിറ്റി ഒന്നും ചെയ്യാതെ പുറത്ത് മാറി നിൽക്കുകയാണ്. Corporation, police, fire and rescue, G C D A, ഇവർക്കൊന്നും ഇതിന് യാതൊരു ഉത്തരവാദിത്വമില്ലേ? ഈ അപ ഉമ ഉമാ തോമസ് പറഞ്ഞൊരു സാധാരണക്കാരനാ വീണെങ്കിൽ എൻ്റെ വിനു എറണാകുളം നഗരത്തിലൊരു സംഭവം പോലും ആവില്ലായിരുന്നു. ഞാനിവിടെ ജനിച്ചു വളർന്ന ആളാണ്. എറണാകുളം നഗരത്തിലൊരു സംഭവം പോലും ആവില്ല. സാധാരണ ഒരു മനുഷ്യനാണ് വീണ് മരിച്ചതെങ്കിൽ അവിടെ വീണ് മരിച്ചു എന്ന് ഇത് എം എൽ നിർഭാഗ്യവശാൽ നമ്മുടെ എൻ്റെ എം എൽ എ ആണ് അവർ, ഉമാ തോമസ്. ഞാൻ തൃക്കാക്കര മണ്ഡലംകാരനാണ്. അവർ വീണത് കൊണ്ട് മാത്രമാണ്, ഇത്ര ഗുരുതരാവസ്ഥയിലായതുകൊണ്ട് മാത്രമാണ് ഈ പ്രശ്നങ്ങൾ പുറത്തു വന്നത്. കൃത്യമായിട്ടും ഇവിടെ ഔദ്യോഗിക തലത്തിൽ വീഴ്ചയുണ്ടായി. ഇവർക്ക് ഇത് അനുമതി കൊടുത്തതിൽ പോലീസിൻ്റെ ക്ലിയറൻസ് റിപ്പോർട്ട് ഉണ്ടായില്ല, മറ്റ് ഈ ഫയർ ആൻഡ് റെസ്ക്യൂവിൻ്റെ ഉണ്ടായില്ല, ആരുടെയും ക്ലിയറൻസ് റിപ്പോർട്ട് ഉണ്ടായില്ല, അതിന് ആംബുലൻസ് കൃത്യസമയത്ത് ഉണ്ടായില്ല. യാതൊരൊന്നുമില്ലാതെ ജി സി ഡി അനുമതി കൊടുക്കണമെങ്കിൽ ജി സി ഡി ചെയർമാൻ വ്യക്തിപരമായിട്ട് വളരെ നല്ല മനുഷ്യനാട്ടോ അദ്ദേഹം. ചന്ദ്രപിള്ള എന്ന് പറഞ്ഞാൽ ഇവിടെ എല്ലാവരും ബഹുമാനിക്കുന്ന ഒരാളാണ്. എനിക്ക് അദ്ദേഹത്തെ വ്യക്തിപരമായിട്ട് അറിയാം. പക്ഷേ എവിടെ നിന്നോ ഇത്ര സമ്മർദ്ദങ്ങളുണ്ടായതിൻ്റെ പേരിൽ ഇവരെല്ലാം ഇത് കണ്ണടച്ച് കൊടുത്തു. എവിടെ നിന്നോ സമ്മർദ്ദം ഉണ്ടായിരുന്നത് ഈ ശരിക്കും പറഞ്ഞാൽ മാധ്യമപ്രവർത്തകർ അന്വേഷിക്കേണ്ടതാണ്. അതവിടെ നിൽക്കട്ടെ. അപ്പോൾ സുരക്ഷാ വീഴ്ചയെന്ന് ഒളിച്ചോടാൻ ഒന്നും പറ്റില്ല. രണ്ടാമത് പറഞ്ഞ ഈ ഞാൻ ഈ നികേഷ് കുമാർ അദ്ദേഹത്തെ ഒന്നും കുറ്റം പറയില്ല കേട്ടോ. സുജാത ടീച്ചറെ ഞാൻ കുറ്റം പറയില്ല. കാരണം എന്തറിയാമോ, ഈ കേരളത്തിൽ ഇതിനെക്കാട്ടിലും ഈ നിഗോഷിൻ്റെ എത്രയോ അല്ലെങ്കിൽ ടീച്ചറുടെ എത്രയോ അതിനേക്കാൾ താഴ്ന്ന ആൾക്കാർ ഇപ്പോൾ നാളെ പരിപാടി നിങ്ങളെ മക്കളെ വിടണം, പതിനായിരം രൂപ ദിവ്യ ഉണ്ണി കോമ്പയർ ചെയ്യുന്ന, അല്ലെങ്കിൽ ഏത് സിനിമയായിട്ട് കോമ്പയർ, ഹണി റോസ് കോമ്പയർ ചെയ്യുന്ന, അല്ലെങ്കിൽ ഏതൊരു സിനിമ നാടകം കോമ്പയർ ചെയ്യുന്ന ഒരു പരിപാടിയുടെ ഭാരം എന്ന് പറഞ്ഞാൽ പതിനായിരം രൂപ അല്ല ഇരുപതിനായിരം രൂപ വെച്ചാലും പോകാൻ കേരളത്തിൽ ആളുണ്ട്. അത് കേരളത്തിൻ്റെ ഒരു അവസ്ഥയാണ്. കാരണം വെച്ചാൽ ഇവർക്കൊക്കെ വളരെ വളരെ നെയ്വായിട്ടുള്ള ആളുകളൊക്കെ പറ്റി. കാരണം ഈ പറഞ്ഞ കുട്ടികളിൽ ആരുടെയെങ്കിലും മുഖം നിങ്ങൾക്ക് കൃത്യമായിട്ട് കാണാൻ പറ്റുമോ? പന്തിരായിരത്തഞ്ഞൂറ് കുട്ടികളാണെന്ന് പറഞ്ഞു. ഇവർ ഗിന്നസ് ബുക്കിൽ കയറിയെന്ന് പറഞ്ഞു. ആരാ ഗിന്നസ് ബുക്കിൽ കയറി ഇവിടെ? ഈ ഗിന്നസ് ബുക്ക് എന്ന് പറയുന്നത് തന്നെ ഭീകര തട്ടിപ്പാണ് ഈ സാധനം. അതിനകത്ത് ഞാൻ പോകുന്നില്ല. അതിൻ്റെ അഭിപ്രായ വ്യത്യാസം ഉണ്ടെന്നാണ് ഞാൻ കേട്ടിരിക്കുന്നത്. എൻ്റെ അറിവ് അങ്ങനെയാണ്. മറിച്ച് അഭിപ്രായം ഉണ്ടെങ്കിൽ പറയാം. പക്ഷേ ഇത് ഒരു സംഭവം എന്താ വെച്ചാൽ ഈ പന്തിരായിരത്തഞ്ഞൂറ് കുട്ടികളിൽ ആരുടെ മുഖമാണ് നിങ്ങൾ കാണുന്നത്? ഒരാളുടെ മുഖം പോലും കാണുന്നില്ല. ഒരു വർഷത്തെ ആയിട്ട് ഇത് പ്രാക്ടീസ് ചെയ്യാന്ന് പറയുന്നത് ഈ രണ്ട് പാട്ട് ഇങ്ങനെ പന്ത്രണ്ട് മിനിറ്റോ പതിനഞ്ച് മിനിറ്റോ ഉള്ളൂ. രണ്ട് പാർട്ട് ദിവ്യ ഉണ്ണി കോമ്പയർ ചെയ്യുന്നതാണ്. ദിവ്യ ഉണ്ണി കോമ്പയർ ചെയ്തിട്ട് ഇവർക്ക് അയച്ചു കൊടുത്താലേ ഇവർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അവരെവിടെ നിന്ന് കോമ്പയർ ഈ സാധനം ഇത് ചെയ്തിട്ട് ഇവർക്ക് അയച്ചു കൊടുത്തിട്ടാണോ? എന്നിട്ട് അത് നോക്കി ഇവർ കുട്ടികളെ പഠിപ്പിച്ചിട്ടാണ്. എന്നാലാണല്ലോ ദിവ്യ ഉണ്ണിക്ക് കുട്ടികൾക്ക് ഒരുമിച്ച് ഡാൻസ് ചെയ്യാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ദിവ്യ ഉണ്ണി വേറെ ഡാൻസ് ചെയ്യും, കുട്ടികൾ വേറെ ഡാൻസ് ചെയ്യേണ്ടി വരും. അപ്പോൾ ഇത് രണ്ടും ഒരേ സിങ്ക്രണൈസ് ചെയ്ത് പറഞ്ഞെങ്കിൽ ഇവർ ഡാൻസ് പഠിച്ചിട്ട് ഈ സാധനം എടുത്ത് ഇവർക്ക് അയച്ചു കൊടുക്കണം. അല്ലാതെ ഇങ്ങനെ ദിവ്യ ഉണ്ണിക്ക് ഇവർക്ക് ഒരുമിച്ച് ഡാൻസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞ ഒരു ശരിയാണ്, ഒരു വർഷത്തെ പ്രോസസ്സിംഗ് ആണ് ഇതെല്ലാം. പക്ഷേ ഇതിനകത്ത് ഈ നമ്മൾ കാരേണ്ട കാര്യം, ഏതെങ്കിലും കുട്ടിയുടെ ഒരു മുഖം നിങ്ങൾക്ക് അതൊന്ന് മനസ്സിലാവുന്നുണ്ടോ? പിന്നെ എന്ത് ഇപ്പോൾ കുട്ടി മൂവായിരത്തഞ്ഞൂറ് രൂപ ഫീസ് അടച്ചു, പിന്നെ രണ്ടായിരം രൂപ ബസ്സിന് പോകാനും ഭക്ഷണം അതിനും വേറെ കൊടുത്തു. എന്നിട്ട് ആലോചിച്ചു ഈ പോയ കുട്ടികളുടെ മാതാപിതാക്കളെ പഴിക്കണ്ട, അല്ലാണ്ട് ഇദ്ദേഹത്തെ ഞാൻ പഴിക്കൂല. കാരണം ഈ പുള്ളി പുള്ളിയുടെ ഒരു ബിസിനസ് ചെയ്തു, പുള്ളി അതുകൊണ്ട് നേട്ടങ്ങൾ ഉണ്ടാക്കി പോയി. ഇപ്പോൾ ഇപ്പോൾ ഉമാ തോമസിന് അവിടെ വന്നുകൊണ്ട് നമ്മൾ അറിഞ്ഞു, അല്ലെങ്കിൽ അറിയില്ല. പക്ഷേ ഈ മാതാപിതാക്കളുണ്ടല്ലോ, സത്യം പറഞ്ഞാൽ ഇവരെ കുറ്റം പറയേണ്ടത്.
ഒരു നിമിഷം ശ്രീ ശ്രീകുമാർ, ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷം എത്താം.
ഈ